തമിഴ്നാട്ടിൽ നിന്നും അതിർത്തി വഴി സുനാമി എന്ന പേരിൽ അറിയപ്പെടുന്ന ഉപയോഗശൂന്യമായ ഇറച്ചി കട്ടപ്പനയിൽ എത്തുന്നുണ്ടെങ്കിലും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. നഗരസഭയിലും പരിസര പ്രദേശങ്ങളായ വണ്ടൻമേട്, പാമ്പാടുംപാറ, കാഞ്ചിയാർ, ഇരട്ടയാർ എന്നീ പ്രദേശങ്ങളിലും വ്യാപകമായി തമിഴ്നാട്ടിലെ കമ്പത്തു നിന്നും ഇറച്ചി വാഹനങ്ങളിൽ കൊണ്ടുവരുന്നുണ്ടെന്നാണ് പരാതി.
തമിഴ്നാട്ടിൽ നിന്നും എത്തിക്കുന്ന ഉപയോഗശൂന്യമായ ഇറച്ചി ചേറ്റുകുഴി, ആമയാർ, വണ്ടൻമേട് എന്നീ പ്രദേശങ്ങളിൽ എത്തിച്ച തരം തിരിച്ച കട്ടപ്പന നഗരസഭയ്ക്കുള്ളിൽ ലൈസൻസുള്ള കടകൾ വഴി വിൽപ്പന നടത്തുന്നുണ്ടെന്നാണ് ആരോപണം. കട്ടപ്പന നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ സ്ലോട്ടർ ഹൗസിൽ അറക്കുന്ന ഇറച്ചിയെ കട്ടപ്പന പൊതുമാർക്കറ്റിലൂടെ വിൽപ്പന നടത്താവൂ എന്ന 25/6/2021-ൽ കട്ടപ്പന നഗരസഭാ കൗൺസിലിൽ തീരുമാനം എടുത്തിരുന്നതായും കൗൺസിലർ പ്രശാന്ത് രാജു പറഞ്ഞു.
തമിഴ്നാട്ടിൽ നിന്നും അതിർത്തി വഴി സുനാമി എന്ന പേരിൽ അറിയപ്പെടുന്ന ഉപയോഗശൂന്യമായ ഇറച്ചി പൊതുജനങ്ങൾക്ക് വിൽക്കുന്നതിനെ സംബന്ധിച്ച് കർശനമായ പരിശോധന നടത്തണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് വലിയ ടോറസുകളിലും വലിയ വാഹനങ്ങളിലുമൊക്കെയായി മാടുകളെ തമിഴ്നാട്ടിലെത്തിക്കുകയും പ്രത്യേകിച്ച് നമ്മുടെ കമ്പത്തുള്ള പ്രദേശത്തെത്തുകയും അവിടെ ഈ മാടുകളെ കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ ഈ മാടുകൾക്ക് പനി വരികയോ മറ്റ് ക്ലൈമറ്റുമായി ബന്ധപ്പെട്ട രോഗങ്ങളുണ്ടാകുകയൊക്കെ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈ വാഹനങ്ങൾ കൊണ്ടുവരുമ്പോൾ ക്ഷതമേൽക്കുകയും ചെയ്യുന്നത് മാർക്കറ്റിൽ ലേലം വിളിക്കാൻ കൊണ്ടുപോകാൻ കഴിയാത്ത ഈ മാടുകളെ അതിനെ ശരിക്കും പറഞ്ഞാൽ മേഴ്സി കില്ലിങ് നടത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ നടത്താതെ അതിൻ്റെ ഇറച്ചി വെട്ടി യാതൊരു നിയന്ത്രണവുമില്ലാതെ നമ്മുടെ ആമയാറിലും അതുപോലെ തന്നെ വണ്ടൻമേടിലും ചേറ്റുകുഴിയിലുമൊക്കെ കൊണ്ടുവന്ന് പാക്ക് ചെയ്ത് കട്ടപ്പനയിലെ വിവിധ കടകളിലും പ്രത്യേകിച്ച് ഈ ബോർമകൾ, അതുപോലെ തന്നെ കാറ്ററിംഗ് സർവീസുകൾ, ഹോട്ടലുകൾ, അങ്ങനെയുള്ള തട്ടുകടകൾ, അങ്ങനെ ചെറിയതായിട്ടുള്ള ആളുകൾക്ക് വില കുറച്ച് കൊടുക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സുനാമി ഇറച്ചി കൊണ്ടുവന്ന് നമ്മുടെ ഈ വ്യാപാര സമൂഹത്തെ കബളിപ്പിച്ച് കൊടുക്കുന്ന ആളുകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി കമ്മീഷണർ, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, കട്ടപ്പന നഗരസഭയുടെ HS എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ വിഷയം പരിഹരിക്കാനുള്ള നിലപാട് ബന്ധപ്പെട്ട ആളുകൾ സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
കട്ടപ്പന നഗരസഭയുടെ അംഗീകൃത സ്ലോട്ടർ ഹൗസിൽ അറുത്ത് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ബീഫ് സ്റ്റാളിലൂടെ മാത്രം വിൽപ്പന നടത്തേണ്ട ഇറച്ചി അനധികൃതമായി ലൈസൻസ് സമ്പാദിച്ച ഇത്തരത്തിലുള്ള ഇറച്ചികൾ കടകളിലൂടെയും ഹോട്ടലുകളിലൂടെയും തട്ടുകടകൾ, ബോർമ എന്നിവിടങ്ങളിലും വ്യാപകമായി വിൽക്കുന്നത് മൂലമുണ്ടാകുന്ന അപകടം തടയണമെന്നും കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ George, Food and Safety Commission, Idukki ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി നൽകിയതായും പ്രശാന്ത് രാജു പറഞ്ഞു. നിലവിൽ സ്ലോട്ടർ ഹൌസിൽ അറക്കാത്ത മാടുകളെ കട്ടപ്പനയിൽ വിൽക്കുന്നതും അവയുടെ ഇറച്ചിയും മറ്റ് ഉൽപ്പന്നങ്ങളും അനധികൃതമായി വിൽക്കുന്ന ലോബിയുടെ ഗൂഢശ്രമത്തിനെതിരെ പൊതുജനങ്ങൾ ശക്തമായി പ്രതിഷേധിക്കണമെന്നും പ്രശാന്ത് രാജു വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.